വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അതാണ് നമ്മുടെ വിഷയവുമായി ബന്ധമുള്ളത്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, തങ്ങളുടെ റബ്ബിന്റെ മേൽ അവർ തവക്കുൽ ചെയ്യും, ഭരമേൽപ്പിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ? ഉലമാക്കൾ പറയുന്നത് ഇഅ്തിമാദുൽ ഖൽബി അലല്ലാഹി മഅ ബദലിൽ അസ്ബാബ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അത് ദീനിയായ കാര്യങ്ങളാവാം, ദുനിയവിയായ കാര്യങ്ങളാവാം, അവ നേടുന്നതിന് അല്ലെങ്കിൽ നമ്മൾ പേടിക്കുന്ന അപകടങ്ങൾ, ദീനിയായിട്ടും ദുന്യവിയായിട്ടും നമ്മൾ പേടിക്കുന്ന അപകടങ്ങൾ, അത് നമ്മിൽ നിന്ന് അകന്നു പോകാൻ അള്ളാഹുവിൽ അവലംബിക്കുക. മഅബദലിൽ അസ്ബാബ്, അതിന് വേണ്ട സബബുകളൊക്കെ അതിൻ്റെ കൂടെ ചെയ്യുകയും ചെയ്യാം. ഇതാണ് തവക്കുൽ എന്ന് പറയുന്നത്. നമുക്ക് ദാരിദ്ര്യം വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ട മാർഗങ്ങൾ സ്വീകരിക്കുക, സമ്പാദിക്കാൻ ശ്രമിക്കുക, അതിൻ്റെ കൂടെ മനസ്സ് അള്ളാഹുവിൽ അവലംബിക്കുക. മനസ്സ് അവലംബിക്കുന്നത് ഈ അസ്ബാബിലായിരിക്കരുത്. നമ്മുടെ ജോലി, കച്ചവടം, ഇങ്ങനെ ഉള്ള അസ്ബാബുകൾ അതായിരിക്കരുത് നമ്മുടെ മനസ്സ് അവലംബിക്കുന്നത്. അത് എന്തെങ്കിലും നഷ്ടം വന്നാൽ നമുക്ക് പേടിയുണ്ടാകരുത്. നമ്മുടെ മനസ്സിന്റെ ആശ്രയം അള്ളാഹുവിലായിരിക്കണം. അതോടൊപ്പം എല്ലാ അസ്ബാബുകളും നമ്മൾ ചെയ്യുകയും വേണം. കാരണം അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതാണ് സബബുകൾ സ്വീകരിക്കാൻ. ഇതാണ് തവക്കുൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ തവക്കുൽ അള്ളാഹുവിലായിരിക്കും എന്നുള്ളത് ഇബാദത്താണ്. അത് മറ്റൊരാളിലായാലോ അത് ശിർക്കാണ്. അത് ചില സമയത്ത് ശിർക്കുൻ അക്ബറാകും. പൂർണ്ണമായ തവക്കുൽ, പൂർണ്ണമായി നമ്മൾ ഭരമേൽപ്പിക്കുന്നത് അള്ളാഹുവിന് പുറമെ മറ്റൊരാളിലാണെങ്കിൽ അത് ശിർക്കുൻ അക്ബറാകും. അതുപോലെ ആ തവക്കുലിന്റെ അളവിനനുസരിച്ച് അത് ശിർക്കുൻ അസ്ഗറും ആകും. വഖൗലുഹു, ഇതുമായി ബന്ധപ്പെട്ട് തവക്കുലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റൊരു ആയത്താണ് യാ അയ്യുഹൻ നബിയു ഹസ്ബുകല്ലാഹ്, നബിയെ താങ്കൾക്ക് മതിയായി അല്ലാഹു തആല, താങ്കൾക്ക് സംരക്ഷകനായി അല്ലാഹു തആല മതി. ഹസ്ബുക്കല്ലാഹ്, താങ്കൾക്ക് അല്ലാഹു മതിയായിരിക്കും. വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, താങ്കളെ പിന്തുടർന്ന മുഅ്മിനീങ്ങൾക്കും അല്ലാഹു മതി. അപ്പോ ഹസ്ബുൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ആവശ്യത്തിനും മതിയായവൻ എന്നാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു തആല മതിയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, താങ്കളുടെ എല്ലാ ആവശ്യങ്ങൾക്കും അള്ളാഹു മതിയായിരിക്കും. വഖൗലുഹു, അള്ളാഹു തആല പറയുന്നു വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അപ്പോൾ നേരത്തെ പറഞ്ഞ ആയത്തിൽ എല്ലാ കാര്യത്തിനും അള്ളാഹു മതി എന്ന് പറഞ്ഞതിനെ വിശദീകരിക്കുകയാണ് അടുത്ത ആയത്ത്. ആരുടെ കാര്യത്തിനാണ് അള്ളാഹു മതിയായിരിക്കുക? ആരുടെ ആവശ്യങ്ങളാണ് അള്ളാഹു നടത്തി കൊടുക്കുക? തവക്കുലാക്കുന്നവരുടെ ആവശ്യങ്ങൾക്ക് അല്ലെ? എന്റെ ആവശ്യങ്ങൾ നടത്താൻ അള്ളാഹുവിന് കഴിയും, അവന്റെ സഹായം എനിക്കുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ് മുത്തവക്കിൽ. അങ്ങനെയുള്ള ആളുകൾ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കും. വമൻ യതവക്കൽ അലല്ലാഹ്, ആരാണോ അള്ളാഹുവിൽ തവക്കുലാക്കുന്നത്, ഫഹുവ ഹസ്ബുഹു, അള്ളാഹു തആല അവന് മതിയായവനായിരിക്കും. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്, ഒരിക്കലും മാറ്റമില്ലാത്ത കാര്യമാണ്. നമ്മൾ മനസ്സിൽ തവക്കുലുണ്ടോ? ഹദീസിൽ വന്നതുപോലെ ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, നിങ്ങൾ പൂർണ്ണമായ തവക്കുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു എന്തു ചെയ്യും?
ലറസഖകും കമാ യർസുഖു ത്തൈർ, പക്ഷികൾക്ക് റിസ്ക് നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് നൽകും. എന്താണ് പക്ഷികളുടെ പ്രത്യേകത? തഗ്ദു ഖിമാസൻ വതറൂഹു ബിത്താന. ആ പക്ഷികൾ കാലിയായ വയറുമായി അതിന്റെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു രാവിലെ, വതറൂഹു ബിത്താന, വയറ് നിറഞ്ഞ് മടങ്ങുകയും ചെയ്യുന്നു. ഒരു പക്ഷിയും പട്ടിണിയാകുന്നില്ല. പക്ഷികളുടെ പ്രത്യേകത എന്താണ്? അവര് അള്ളാഹുവിനെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതോടൊപ്പം അള്ളാഹു കൽപ്പിച്ച സബബുകൾ അവർ സ്വീകരിക്കുന്നു. തഗ്ദു ഖിമാസൻ, വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്, ഭക്ഷണം അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു താല അവരുടെ കാര്യം ഏറ്റെടുക്കുന്നു. അപ്പൊ അള്ളാഹുലായിരിക്കണം നമ്മുടെ ആശ്രയം, തവക്കുൽ. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ സ്വഹാബിയായ മഹാപണ്ഡിതൻ, അദ്ദേഹം പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ വാക്ക് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന വാക്ക് എന്താ അതിന്റെ അർത്ഥം? നമുക്ക് മതിയായി അള്ളാഹു ഉണ്ട്, നമുക്കെല്ലാത്തിനും അള്ളാഹു മതി. വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ എത്ര നല്ലവനാണ് അവൻ എന്നുള്ള വാക്ക്. ഈ വാക്ക് ഖാലഹ ഇബ്രാഹിമു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹീന ഉൽഖിയ ഫിന്നാർ. ചരിത്രത്തിൽ രണ്ട് സന്ദർഭങ്ങളിൽ ഈ വാക്ക് കൊണ്ട് അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഇബ്രാഹിം അലൈഹിസ്സലാം ഈ വാക്ക് പറഞ്ഞു, ഹീന ഉൽഖിയ ഫിന്നാർ, തീയിലെറിയപ്പെട്ട സന്ദർഭത്തിൽ. നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹം ഇമാമുൽ ഹുനഫ, മുവഹ്ഹിദീങ്ങളുടെ ഇമാമാണ്, അബുൽ അംബിയ, അംബിയാക്കളുടെ പിതാവാണ്. അദ്ദേഹം ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിച്ചു. ഒറ്റക്ക് നിന്ന് അദ്ദേഹം രാജാവിനും ഭരണാധികാരി പിന്നെ സമൂഹത്തിനും സ്വന്തം പിതാവിനുമൊക്കെ എതിരെ തൗഹീദ് പറഞ്ഞ് അവരെ ഇതിലേക്ക് ക്ഷണിച്ചു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ആ സമൂഹം ഒന്നടങ്കം അദ്ദേഹത്തിനെതിരായി. ഭരണാധികാരികൾ അദ്ദേഹത്തെ പിടികൂടി തീയിലെറിഞ്ഞ് കത്തിച്ചു കളയാൻ തീരുമാനിച്ചു. അങ്ങനെ വലിയ തീ കത്തിച്ചു, അതിലേക്ക് അദ്ദേഹത്തെ എറിഞ്ഞു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ അവനെത്ര നല്ലവനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവെ അവലംബിക്കുക. ഭയപ്പെടുന്നത് എന്താണ്? തീയിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ എത്ര വലിയ പ്രശ്നത്തിലാണോ നമ്മൾ നിൽക്കുന്നത് അതിനനുസരിച്ച് തവക്കുലിന്റെ മഹത്വം ഏറും. എത്ര വലിയ പ്രശ്നത്തിൽ നമ്മൾ തവക്കുലാക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ തവക്കുലിന്റെ മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാം ഈ വാക്ക് പറഞ്ഞു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാവുന്നതാണ്. അള്ളാഹു താല പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയിനോട് അള്ളാഹു കൽപ്പിച്ചു തണുപ്പായി മാറാൻ വേണ്ടി. അള്ളാഹു താല അദ്ദേഹത്തെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. വഖാലഹ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാലു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞ ഒരു സന്ദർഭമുണ്ട് അദ്ദേഹത്തിന്റെ സീറയിൽ. അതെപ്പോഴാണ്? ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. ഈ ആയത്തിന്റെ ബാക്കി എന്താണ്? വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഫൻഖലബു ബിനിഅമത്തിൻ മിനല്ലാഹി വഫദ്ലിൻ ലം യംസസ്ഹും സൂഉൻ വത്തബഉ റിദ്വാനല്ലാഹ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹദ് യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒരുപാട് സ്വഹാബത്ത് ശുഹദാക്കളായി, ജീവൻ നഷ്ടപ്പെട്ട് കുറേ സ്വഹാബത്തിന് പരിക്ക് പറ്റി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പരിക്ക് പറ്റി, അങ്ങനെ മടങ്ങുകയാണ്. ആ സമയത്ത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മുശ്രിക്കുകൾ പദ്ധതിയിടുകയാണ്, ഒന്നുകൂടി തിരിച്ച് മദീനയിലേക്ക് പോയി ഈ പരിക്ക് പറ്റി മടങ്ങുന്ന സഹാബത്തിനെ കൂടി കൊന്നുകളയാം, അങ്ങനെ മുഹമ്മദിന്റെ ദീൻ വേരോടെ പിഴുതെടുക്കാം എന്നവർ തീരുമാനിച്ചു. അങ്ങനെ അവർ പുറപ്പെട്ട വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. ആ അറിഞ്ഞ സന്ദർഭത്തിനെ കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. എന്താണ് ആളുകൾ പറഞ്ഞത്? ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, മുശ്രിക്കുകൾ ഇതാ നിങ്ങൾക്ക് നേരെ വീണ്ടും പുറപ്പെടുന്നു. ഫഖ്ശൗഹും, നിങ്ങൾ പേടിച്ചുകൊള്ളുക. കാരണം ഒന്നാമത് യുദ്ധത്തിൽ പരാജയപ്പെട്ട് നിൽക്കുകയാണ്, അതുപോലെ പരിക്ക് പറ്റിയവരാണ് കൂടെയുള്ളവരൊക്കെ. അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ മരണപ്പെട്ട ദുഃഖത്തിലാണ്. ആ സന്ദർഭത്തിലാണ് ഇവർ വീണ്ടും വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പരിക്ക് പറ്റിയ സ്വഹാബത്തിനെയുമായി അവരെ നേരിടാൻ വേണ്ടി പുറപ്പെട്ടു. ഹംറ ഉൽ അസദ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. പക്ഷെ അബൂ സുഫിയാൻ അയാളുടെ മനസ്സ് മാറുകയും അദ്ദേഹം തിരിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ യുദ്ധമില്ലാതെ ഫൻഖലബൂ ബിനിഅ്മത്തിൻ മിൻ അല്ലാഹി വഫദ്ൽ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും ഔദാര്യം കൊണ്ടും അവർ മടങ്ങി. ലം യംസസ്ഹും സൂ, ഒരു ദോഷവും അവരെ ബാധിച്ചില്ല. അവർ പറഞ്ഞതെന്താണ്? ജനങ്ങളൊക്കെ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഫഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അള്ളാഹു മതി നമുക്ക് ഭരമേൽപ്പിക്കാൻ, അവത്ര മതിയായവനാണ് അള്ളാഹു എന്ന് പറയുകയുണ്ടായി. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്, അസറാണ് ഇത്. അപ്പൊ ഇതാണ് തവക്കുലിന്റെ പ്രാധാന്യം. തവക്കുൽ എന്ന് പറയുന്നത് ഈമാനിന്റെ ഷർത്താണ്, ഈമാനിന്റെ തെളിവാണ്. വഅലല്ലാഹി ഫതവക്കലു ഇൻ കുൻതും മുഅ്മിനീൻ. ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാഹുവിൽ തവക്കുലാക്കുക. അപ്പൊ തവക്കുൽ ഇല്ലെങ്കിലോ ഈമാൻ ഇല്ല എന്നർത്ഥം. അപ്പൊ നമ്മുടെ ഈമാൻ പരിശോധിക്കാനുള്ള ഒരു അളവുകോലാണ് ഈമാൻ. നമ്മുടെ പ്രശ്നങ്ങളിൽ ആ പ്രശ്നം ദീനിയാവട്ടെ ദുന്യവിയാകട്ടെ, ചിലപ്പോൾ ദീനിയായ പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് തിരുത്താൻ സാധിക്കുന്നില്ല, അത് തവക്കുലാക്കുക, അള്ളാഹു താല സഹായിക്കും. അതുപോലെ തന്നെ ചില നല്ല കാര്യങ്ങൾ അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, അപ്പൊ ഇതെന്നെ കൊണ്ട് സാധിക്കൂല എന്ന് വിചാരിക്കരുത്. നമ്മൾ പഠിക്കുന്നത്, ദീൻ പഠിക്കുന്നത്, ഖുർആൻ ഹിഫ്ലാക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദീനിയായ ഇൽമു പഠിക്കുന്നത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചാൽ എളുപ്പമാകും. അതുപോലെ തന്നെ ദുനിയാവിന്റെ കാര്യങ്ങൾ, നമ്മുടെ ജോലി, അതുപോലെ തന്നെ മറ്റ് എന്ത് പ്രയാസങ്ങളാകട്ടെ, രോഗമാകട്ടെ, കടമാകട്ടെ, ഇതൊക്കെ അള്ളാഹു താല വിചാരിച്ചാൽ നിസ്സാരമാണ്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരാണ് തവക്കുലാക്കുന്നത് അവൻ അള്ളാഹു മതിയായിരിക്കും.